എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തനി നാടൻ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ ചക്കക്കുരുവിൻ്റെ കൂട്ടത്തിൽ കോവയ്ക്കയും അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീനും ചേർത്തിട്ടുള്ള ഒരു വിഭവമാണ്. വേഗം തന്നെ നമുക്കിത് എങ്ങനെ പ്രിപ്പയർ ചെയ്യാവുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. 150 ഗ്രാം ചക്കക്കുരുവാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ കോവക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കോവക്കയുടെ അളവ് ഞാനൊരു പിടി കോവക്ക എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അങ്ങനെ ഞാൻ ഒരു കൈപ്പിടി കോവയ്ക്ക നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്ക ചെമ്മീനാണ്. 50 ഗ്രാം ഉണക്കച്ചെമ്മീൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് 50 ടു 100 ഗ്രാം വരെ ആകാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തത് ചില്ലി പൗഡറാണ്. അര ടേബിൾ സ്പൂൺ ചില്ലി പൗഡറാണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് ഞാനിവിടെ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് കമ്പൽസറി അല്ല, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കാരണം ചക്കക്കുരുവിന് അത്യാവശ്യം വേവുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം 5 മിനിറ്റോളം ഞാൻ കുക്ക് ചെയ്തിട്ട് ഇതിൻ്റെ അടപ്പ് തുറന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പ് ചിരകിയ തേങ്ങ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു 3 മിനിറ്റേക്ക് കൂടെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മെല്ലെ തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരുവും കോവയ്ക്കും ഇത്രയും കുക്കായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഓൾമോസ്റ്റ് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അധികം വന്നിട്ടുള്ള വെള്ളം അങ്ങോട്ട് വറ്റിച്ചെടുക്കാം. നമ്മുടെ കറി അങ്ങോട്ട് നല്ല ഡ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരുവും കോവയ്ക്കയും ഉണക്കച്ചെമ്മീനും ചേർത്തിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ച് ചേർക്കണം. കടുക് ഞാൻ ഓൾറെഡി വറുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. Thanks for watching.